ഇപ്പോഴും അവിടെ തുരുമ്പിച്ച് കിടക്കണേണ് അവിടെ സാധനങ്ങൾ. ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ഞങ്ങൾ ഒരു പിന്നെ നിയോജകമണ്ഡലത്തിലൊരു
സാറ് പ്രസംഗിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാം അത്.
മെമ്പർ വോട്ടർ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനായിട്ട് ഞങ്ങളുടെ എം എൽ എനോട് ചോദിക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്.
മുനമ്പം വഖഫ് പ്രശ്നമുള്ള സമരഭൂമിയിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. സമരം ചെയ്യുന്ന ജനതയുടെ ആവശ്യം ന്യായമാണ്. അവർ കരമടച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിലാണ് വഖഫ് ബോർഡിൻ്റെ ക്ലെയിം വന്നിരുന്നത്. അവർ സമരത്തിലുയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമാണ്, അവരുടെ വികാരവും ന്യായമാണ്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അവരുടെ പ്രശ്നം പരിഹരിക്കാനും ഇപ്പോൾ കരമടച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിൽ അവരുടെ നിയമപരമായ അവകാശം അത് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വെച്ചത്. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് അതിനു മുമ്പ് ഉന്നതതല യോഗം ചേർന്നിരുന്നു. റവന്യൂ വകുപ്പ് മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയും വഖഫിൻ്റെ ചുമതലയുള്ള മന്ത്രിയും മൂന്ന് മന്ത്രിമാരടങ്ങുന്ന ഉന്നതതല യോഗം ചേർന്ന് കാര്യങ്ങൾ ഗൗരവമായി അന്ന് ആലോചിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷനെ നിശ്ചയിച്ചത്. ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വളരെ ആത്മാർത്ഥമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ചില പ്രയാസങ്ങൾ വന്നിട്ടുള്ളത് അറിയാം. ഈ ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ്റെ സാങ്കത്യത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദ്യം ചെയ്തൊരു സ്ഥിതിയുണ്ട്. എന്നിരുന്നാലും ഈ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയോടുകൂടി ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് തീരുമാനമെടുക്കും. പിന്നെ ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്ക പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം നിലനിൽക്കുന്നുണ്ട്. അത് കോഴിക്കോട് വഖഫ് കോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തീരുമാനങ്ങളെ കൂടി ആശ്രയിച്ചു. എന്നിരുന്നാലും ഇവിടെ വീട് വെച്ച് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അവരുടെ ഒപ്പമാണ് ഗവൺമെൻറ്, അവരുടെ മുന്നിലാണ്, അവരെ പൂർണ്ണമായും സംരക്ഷിക്കും.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് പത്തേ പത്ത് മിനിറ്റിനുള്ളിൽ സംസ്ഥാന സർക്കാർ വിചാരിക്കുന്ന സമരം അവസാനിപ്പിക്കാന്നുള്ളതാണ്. ഇതേക്കുറിച്ച് എന്താ പറയുന്നത്? എങ്ങനെ അവസാനം?
അത് അദ്ദേഹം തന്നെ പറയേണ്ട കാര്യമാണ്, അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അതിന് ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല.
ഓക്കെ, ഇന്നിപ്പോൾ നൂറ്റി ഇരുപത്തി ഏഴാം ദിവസമാണ് ഈ സമരം. ഇത് എന്ന് എങ്ങനെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്?
ഏറ്റവും നന്നായി അവസാനിക്കും.
അത് എന്നായിരിക്കും ഇതിൻ്റെ?
അതൊക്കെ ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇരുപത്തെട്ടിനാണ് വരുന്നത്. ഗവൺമെൻറ് അത് ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ വേഗം തന്നെ പരിശോധിക്കും.
സാറേ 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 ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ?
നിങ്ങൾ
താമസക്കാരനാണ്.
അത് മാറ്റി വെച്ചിട്ടുണ്ട് പറഞ്ഞു, അത് മാറ്റി വെച്ചു, അത് മാറ്റി വെച്ചിട്ട് സംസാരിക്കാം.
ഈ ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ?
ഏ
ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സാറിന്റെ നിലപാടെന്താണ്?
എനിക്കറിയില്ല, അത് കോടതിയിലിരിക്കുന്ന കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ.
ആ,
കോടതിയിലിരിക്കുന്ന മറുപടി.
മറുപടി
ആ ഇല്ല, ഞാൻ വന്നിരുന്നില്ല. എന്ന് വെച്ചാൽ അവർക്കാർക്കും എതിരുമല്ലല്ലോ. അവിടെ സമരസമിതിയുടെ നേതാക്കന്മാരുമായിട്ട് എല്ലാ ദിവസവും ആശയവിനിമയം നടത്താറുണ്ട്. ഇതുമായി ഏ ഏതാ
തീരൂല. പിണറായി എന്ന് വിചാരിക്കണ സാർ അവിടെ നിന്ന് പ്രസംഗിച്ചല്ല, അതാണ് ഞാൻ ചോദിക്കണത്.
ആ പ്രസംഗിച്ച കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ, പറയാ ചോദിക്കണമല്ലോ, അവകാശമുള്ള.
ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ഞങ്ങൾ ഒരു പിന്നെ നിയോജക മണ്ഡലത്തിലെ ഒരു മെമ്പർ വോട്ടർ കൂടിയാണ്.
സാറ് പ്രസംഗിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാം. അത്
അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനായിട്ട് ഞങ്ങളുടെ എം എൽ എന്നോട് ചോദിക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. അത് ഞങ്ങളാണ് ചോദിക്കുന്നത്.
ഈ ദിവസം ഈ വിരൽത്തുമ്പിൽ മാത്രമല്ല ഞങ്ങൾക്ക് അധികാരമുള്ളത്, അല്ലാത്ത ദിവസം ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടതാണല്ലോ.
അല്ലാതെ അങ്ങയെ ചീത്ത പറയാനോ അങ്ങയെ കുറ്റപ്പെടുത്താനൊന്നും ഞങ്ങൾ അല്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികാരമുണ്ട് ചോദിക്കാൻ വേണ്ടി.
ഞങ്ങൾ ഞങ്ങളുടെ ചോദ്യങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അതെ, അതിനല്ലേ നമ്മള് സമരസമിതിയൊക്കെ ഉണ്ടല്ലോ.
അതിനുള്ള മറുപടിയാണ് സാറ് പറഞ്ഞത്.
സാറേ, പോപ്പിനെ പറ്റി അങ്ങനെ പറയാമോ സാറേ?
ഉണ്ട്. എന്നാൽ സാറ് വരുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാലോ, ഞങ്ങൾ
സാറിന്റെ
സാറേ
ജയിപ്പിച്ച് വിട്ട വ്യക്തിയാണല്ലോ, അതുകൊണ്ട് മാത്രം ചോദിച്ചെന്നുള്ളൂ.
നിലപാട് എന്താണ്?
സാറേ പോപ്പിനെ പറ്റി അങ്ങനെ പറയാമോ സാറിന്?
സാറിനെ ആക്രമിക്കാനോ അല്ലെങ്കിൽ
അത് ഒട്ടും യോഗ്യതയില്ല. പോപ്പിനെ പറ്റി പറയാനായിട്ട് അങ്ങനെ യോഗ്യതയില്ല സാറിന്.
ശരി, നമ്മളിപ്പോ ഞാൻ തർക്കിക്കാൻ വന്നതല്ലോ. ഞാൻ നിങ്ങളുടെ
അത്രയും വലിയതായിട്ടില്ല സാറ്.
അല്ല, ഞങ്ങളുടെ ചോദ്യങ്ങൾ കേൾക്കാൻ വേണ്ടി മനസ്സ് കാണിക്കണം.
നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ അച്ഛനായിട്ട് വന്ന്
എന്റെ സാറേ,
അല്ല,
സംസാരിച്ചത്.
പോപ്പ് എന്ന് പറഞ്ഞ ലോക രാഷ്ട്രങ്ങൾ ആദരിക്കണ
ഞങ്ങളോ ഞങ്ങളെ ചോദ്യങ്ങൾ കൊണ്ടൊരു മനസ്സ്
ശരി, ഞാൻ
ഒരാളാണ്
കാണിക്കണം.
തർക്കത്തിനൊന്നുമില്ല. സന്തോഷം എല്ലാവരും കണ്ടത്.
സാറ്. ആ പറഞ്ഞത് തെറ്റ് പറഞ്ഞോട്ടോ, മാപ്പ് പറയണം.
ഞങ്ങൾക്കില്ല സന്തോഷം.
ഞാൻ പറഞ്ഞോളാം. ഞാൻ എന്താ അതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സംസാരിക്കരുത്.
അല്ലെങ്കിൽ സാറ് ഒരു കാലത്തും രക്ഷപ്പെടൂല.
ഞാൻ എങ്ങനെ
ഈ അധികാരത്തിൽ നിന്ന് പോയാലും രക്ഷപ്പെടൂല
ഏയ്
ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞതെന്നൊക്കെ ആലോചിക്കും.
സാറ്.
ഇപ്പൊ ഈ നൂറ്റി ഇരുപത്തേഴ് ദിവസം കാത്തിരിക്കണമെന്നില്ലേ സാറിന് ഇവിടെ വരാൻ വേണ്ടി?
ഇവിടെ ഒരു പഞ്ച ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ സമരഭൂമിയിൽ വന്നിട്ടില്ല.
ഞാൻ ഇതിനു വേണ്ടി വന്നതല്ലല്ലോ. അച്ഛൻ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ വന്നതല്ലേ, ഇതിനു വേണ്ടി തന്നെ വന്നതല്ലേ. അപ്പൊ എന്നോട് സ്നേഹത്തിലും നന്നായി പെരുമാറേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം സംസ്കാരമാണ്. ഞാൻ വരേണ്ട ബാധ്യസ്ഥനാണ്, ഞാൻ വന്നു.
ഞങ്ങൾക്ക് സാറിനോട് സ്നേഹക്കുറവൊന്നുമില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ ജയിപ്പിച്ചിട്ട് നേതാവായതുകൊണ്ട് മാത്രം
ഞങ്ങള് തെരഞ്ഞെടുത്ത്
തീർച്ചയായും അതിന് നിങ്ങൾ
ചോദിച്ചെന്നുള്ളൂ.
വിജയിപ്പിച്ച് വിട്ടേക്കണ ഒരു എം എൽ എ ആണ്.
ജയിപ്പിച്ചു വിട്ടതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ ഒരു ജനപ്രതിനിധിയാണ് സാറ്.
എൻ്റെ ആദ്യത്തെ രണ്ട് യോഗങ്ങളിൽ നിങ്ങളെ ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പൊ ഞങ്ങൾ എത്ര വർഷമായിന്നറിയാമോ ഞങ്ങൾ ഈ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കണത്?
ഇതാ ബെന്നിയും ജോസഫേട്ടനൊക്കെ ഉണ്ട്, സെബാസ്റ്റ്യനൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ വേദന അനുഭവിച്ചോണ്ടിരിക്കുന്ന എത്ര വർഷമായിന്നറിയാമോ?
അതേ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ബന്ധപ്പെട്ട എല്ലാ, തീർച്ചയായിട്ടും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റുള്ളൂ, മുകളിലിരിക്കുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റൂല സാറേ. അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇവരോടൊപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇപ്പൊ ഞങ്ങൾ ബീച്ച് നിവാസികൾ എന്ന് പറയണ ഇവിടെ ഭയങ്കര തീരദേശ വികസനമൊക്കെ പറയാനുണ്ട്. ഞങ്ങൾക്ക് സമരം കൊണ്ട് മാത്രം ജീവിക്കണ വ്യക്തികളായിട്ട് തീർന്നിരിക്കുകയാണ് ഈ പള്ളിപ്പുറം പഞ്ചായത്തിൽ ഒന്നും ഇരുപത്തിമൂന്ന് വാർഡിലെ വ്യക്തികൾ. കാരണം ഒരു പാലം സാറിനറിയാം അവിടുത്തെ. ഞങ്ങൾ ഈ അടുത്ത ദിവസം സാറിന്റെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും അവിടെ തുരുമ്പിച്ച് കിടക്കണേണ് അവിടെ സാധനങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വേദനകൾ പറയാൻ വേണ്ടി സാർ അരിയത്ത് വന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സാറിനോട് തർക്കിക്കാനാ ഒന്നും വന്നതൊന്നല്ല.
ശരി, അതൊക്കെ നമുക്ക് പരിഹരിക്കാം കേട്ടോ.
ഞങ്ങള്
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്തായാലും കേട്ടോ. എനിക്ക് വേറെ
കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, മനസ്സ് കൂടി കാണിക്കണം.
ആ ചെയ്യാം കേട്ടോ.
ഞങ്ങളുടെ കൂടെ ഉണ്ടായാലേ ഇത്ര നാള്.
ശരി.